ഒരൊറ്റ യൂസിൽ തന്നെ മുഖമൊന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടുക, നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കുക, നല്ലൊരു തിളക്കം കൂട്ടിയെടുക്കുക എന്നൊക്കെ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് അല്ലേ? അതേ ഒരൊറ്റ യൂസിൽ തന്നെ നമ്മുടെ മുഖം നല്ലൊരു തിളക്കം കിട്ടുകയും നല്ലൊരു നിറം കിട്ടുകയും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കുകയും ചെയ്യുന്ന നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കും കൂടിയാണിത്. ഇത് ആഴ്ചയിലൊരു മൂന്ന് തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ കിട്ടും, നല്ലൊരു നിറവും തിളക്കവും എല്ലാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു വേണ്ടി വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുഖത്തിന് കടലമാവ് ചേരുന്നില്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ എടുക്കാം കേട്ടോ. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് കോഫി പൗഡറാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ബ്രൂവിൻ്റെ ഒരു ടീസ്പൂൺ അളവിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പുളിയ തൈര് ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. പാക്കിന് ആവശ്യമുള്ളത് നിങ്ങൾ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇനി തൈരിൻ്റെ പകരം പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം, പൊട്ടാറ്റോ ജ്യൂസ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ചിലപ്പോൾ കോഫി പൗഡർ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ആ കോഫി പൗഡറൊക്കെ നന്നായിട്ട് അതിൽ മിക്സായി വരണം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഡെയിലി ദിവസം യൂസ് ആക്കേണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഒന്നരാട ഇടവിട്ടിട്ട് യൂസ് ആക്കിയാൽ മതി, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ആദ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. പാക്കൊക്കെ റെഡിയാക്കിയിട്ട് കഴുകിയെടുക്കുമ്പോൾ കഴുത്തും കൂടി കഴുകിയെടുക്കാൻ ശ്രമിക്കുക. മുഖത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ മുഖത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ മുഖം ഒരു കളറ്, കഴുത്തൊരു കളറായിട്ട് വരും. അപ്പോൾ നല്ല ഡിഫറൻറ്റ് ഉണ്ടാകും. അപ്പോൾ മുഖത്തും കഴുത്തൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെക്കാൻ നിൽക്കരുത്. നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. സോ ഈ പാക്ക് എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഹണി ചേർക്കുന്നത്. ഹണി ചേർക്കുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് മോയ്സ്ചറൈസറായി വെക്കാനും നല്ലൊരു സോഫ്റ്റാക്കി വെക്കാനും നല്ലൊരു ടൈറ്റാക്കി വെക്കാനും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി മുഖം നല്ലൊരു ചെറുപ്പം നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഹണി ചേർത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുഖത്തിന് തൈര് ചേരില്ല, ഇനി പാല് ചേരില്ല, പൊട്ടറ്റോ ജ്യൂസ് ചേരില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ചേരുന്നതനുസരിച്ചിട്ട് മാത്രം പാക്കിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ.
നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണങ്ങുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ. സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. തണുത്ത വെള്ളത്തിൽ, ഇപ്പോൾ നമ്മുടെ ചൂടുള്ള വെള്ളത്തിലൊന്നും കഴുകരുത് കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കാൻ ശ്രമിക്കുക. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വെയിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെയും ടാൻ അടിക്കും. അപ്പോൾ വൈകുന്നേരങ്ങളിലാവുമ്പോൾ നമ്മുടെ ഒരു മുഖത്ത് വെയിലടിച്ചാലും ടാൻ അടിക്കില്ല. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ മുഖത്തിന് കിട്ടുന്നത് കേട്ടോ. ഇത് ഡെയിലി ഡെയിലി പറഞ്ഞാൽ ദിവസമല്ല, ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നന്നായിട്ട് റിമൂവ് ആക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. വെയിൽ കൊണ്ട് കരിവാളിപ്പുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആകാൻ ഹെൽപ്പാക്കും. നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുത്ത് നല്ല നിറവും തിളക്കവും നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയെടുക്കാനും ഹെൽപ്പാക്കും കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പാർട്ടിക്ക് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് അടുപ്പിച്ച് യൂസ് ആക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങളുടെ മുഖത്തിന് കിട്ടുന്നത്. ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നന്നായി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയ റിസൾട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരൊറ്റ ദിവസത്തിൽ തന്നെ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയെടുത്തിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ കൂട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് കളറും ഗ്ലോ തിളക്കവും ഒക്കെ നമുക്ക് പെർമനൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിലൊരു മൂന്ന് തവണ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് റിസൾട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ആക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. വെറുതെ ഒന്ന് യൂസ് ആക്കി കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല. ചില ആൾക്കാർ പറയാറുണ്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന്. അത് എപ്പോഴെങ്കിലും ഒരു തവണയായിരിക്കും നിങ്ങൾ യൂസ് ആക്കിയിട്ടുണ്ടാകുക, അപ്പോൾ റിസൾട്ട് കിട്ടില്ല. പെർമനൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതിൽ പറയുന്ന പോലെ യൂസ് ആക്കണം കേട്ടോ. സോ അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.